നബി മരിച്ചോണ്ട്.
ഏ?
നബി മരിച്ചോണ്ട്.
നബി മരിച്ചതിന് നീ എന്തിനാ കരയുന്നത്?
നബിനെ എനിക്ക് ഭയങ്കര ഇഷ്ടോ.
നബി മരിച്ചാൽ നമുക്ക് പിന്നെ കണ്ടുകൂടെ നബീനെ?
നബി ഇനി ഉണ്ടാവൂല മരിച്ചാല്.
നബീനെ എപ്പോ കാണാന്?
എനിക്ക് ഇപ്പം തന്നെ നബിനെ കാണണം.
അതിന് സ്വലാത്തൊല്ലിയാ മതി.
ആ.
സ്വലാത്തൊല്ലാന്നറിയോ?
ഇല്ല.
സല്ലല്ലാഹു അലാ മുഹമ്മദ് അറിയില്ല?
ഇല്ല.
എനിക്ക് നബീനെ ഇഷ്ടാ?
ആ.
എത്ര ഇഷ്ടാ?
കൊറേ വട്ടം ഇഷ്ടാണ്.
കാണാത്തോടെ സങ്കടമുണ്ട്?
ആ.
കുറച്ച് സങ്കടമല്ലേ ഉള്ളൂ, സാറില്ല.
അല്ല, കൊറേ സങ്കടമുണ്ട്.
ഇപ്പൊ നബീനെ ഇഷ്ടായില്ലേ എനിക്ക്?
ആ.
ഏ?
ആ.
എന്നാ സ്വലാത്തല്ലേ?
എന്താ ചൊല്ല?
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു
അലാ മുഹമ്മദ്
അലാ മുഹമ്മദ്
സല്ലല്ലാഹു
സല്ലല്ലാഹു
അലൈഹി വസല്ലം.
അലൈഹി വസല്ലം.
അങ്ങനെ കുറേ ചൊല്ലിയാലുണ്ടല്ലോ, നമ്മൾ റസൂലുള്ളാഹിനെ സ്വപ്നം കാണും. സന്തോഷായില്ലേ?
ആ.
എന്നാ ചിരിച്ചാട്ടെ, സന്തോഷം ചിരിച്ചാട്ടെ.